ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ സ്ഥലം കാണാൻ പോകും പറഞ്ഞില്ലേ. അപ്പോൾ ഞാനും കാക്കും പോവാട്ടോ. ബേബികളൊക്കെ അവിടെ ഷെയ്മോളും ബ്രീതൊക്കെ വന്നിക്കണ്. അപ്പോൾ ഓലൊക്കെ അവിടെ നിർത്തിക്കാണ്ട് ഞാനും കാക്കും പെട്ടെന്ന് പോയി വരാമെന്ന് കരുതിയാണ്ട് ഇറങ്ങിയതാട്ടോ. ഷെയ്മോൾക്ക് ആറ് മണിക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ അതിന് പെട്ടെന്ന് എത്തും കരുതിയാണ്ട് പൊന്നു ഉറങ്ങിയിട്ടുണ്ട്. മിന്നുവിന് റിതുവിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പന്തല്ലൂർ കഴിഞ്ഞ് കുറച്ചും കൂടി പോകണം കേട്ടോ. പന്തല്ലൂർ ചെറിയ സ്കൂളാണത്. അപ്പോൾ ഇന്നലെ കമൻറ്റ് കുറേ കണ്ടു കേട്ടോ, ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ. എന്താ മക്കളെ, അവസ്ഥകളനുസരിച്ച് പെരുമാറി. കാക്കു പണിക്ക് പോകുന്നുണ്ട്, പിന്നെ ഇതൊക്കെ അനുഭവിക്കണവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. നമുക്ക് ഓരോ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ പബ്ലിക്കായിട്ട് വിളിച്ച് പറയാനുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. ഫാമിലിയായിട്ട് കഴിയണല്ലേ, എല്ലാവർക്കും ബാധിക്കണ കാര്യം. അതുകൊണ്ടാണ് വിളിച്ച് പറയാത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കാരണങ്ങളുണ്ട്. എന്നാലും ഈ മൂന്ന് മാസമായിട്ടല്ലേ ഉള്ളൂ, മൂന്നാല് മാസമായിട്ടുള്ളൂ യൂട്യൂബും കാര്യമൊക്കെ വന്നിട്ട്. അതിൻ്റെ മുന്നും ഇപ്പം നമ്മൾ ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലേ, നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ. ആരും തന്നിട്ടും അല്ല. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്ക് ഒന്നും കൂടി പറഞ്ഞു തരികയാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റിതുവിൻ്റെ സ്കൂളാട്ടോ അത്, പന്തല്ലൂർ സ്കൂൾ ആ വഴി കൂടിയാണ് പോണത് കേട്ടോ. അതുകൊണ്ട് ഇനിയും ബാഡ് കമൻറ്റ് ഇടല്ലേ കേട്ടോ. പണിക്ക് പോണത് ബാഡ് കമൻ്റ് അല്ല താത്ത നിങ്ങൾ പറയും. പക്ഷേ രണ്ട് ഭാഗങ്ങളും കൂട്ടി മുട്ടിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. രണ്ട് ഭാഗം ക്ലിയറാക്കി നോക്കണം. അതുകൊണ്ടാണ് ഇടയ്ക്ക് പോണതെന്ന് പറയണത്. പണ്ട് അച്ഛന്മാരോട് പോണാതിരില്ലേ ക്രിസ്ത്യാനി അച്ഛമ്മ അമ്മേ അച്ഛമ്മ ഇവിടെ ആൾപ്പാർപ്പില്ലേ. ഏ ഏത്? അപ്പോൾ ഇതാണല്ലോ സ്ഥലം. കാക്കു രാവിലെ വന്ന് കണ്ടു പോയതാട്ടോ. കണ്ടപ്പോൾ തന്നെ ഒരു എന്തൊക്കെയൊരു വിഷമം. എന്നാലും ഞാൻ ചിരിക്കണുണ്ട് കേട്ടോ. ഉള്ളിൽ ഒരുപാട് വിഷമങ്ങൾ അടക്കി കണ്ട് ചിരിക്കുക തന്നെയാണ്. അവിടെ പേരാറ്റാൻ ചെയ്തു. ആ പോസ്റ്റിൻ്റെ വടിയൊക്കെ അല്ല കമ്പി ഏ അത് ഒഴിവാക്കാൻ പറ്റുമോ? ഏ അതെത്താ അതാ പെരൻ്റെ തൂണുമൊക്കെ വരും. പെരൻ്റെ പെരൻ്റെ തൂണുമൊക്കെ വരും പറയാ, പെര കയറ്റുകയാണെങ്കിൽ പോസ്റ്റിൻ്റെ കമ്പി. ഏ എവിടെ അറ്റ എവിടെ ആ കാട് കെട്ടിയൊക്കെ? ചിലപ്പോൾ ഈ നടുഭാഗം മാത്രമേ ഉള്ളൂ ഒരു ചെറിയൊരു സ്പേസില്ലേ. ബാക്കി ഇങ്ങനെ രണ്ട് വാലാണ് രണ്ട് സൈഡിലും. പാറയൊന്നുമല്ല, ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ട് കേട്ടോ. അവിടെ ഉണ്ടല്ലേ ഒരു വീട്. ഇതിന് അറ്റുണ്ടോ മല ഇനി അവിടേക്ക്? ഏ അവിടേക്കൊന്നുമില്ലല്ലേ. വന്ന ഭാഗത്ത് ഒരു വീട് ഇങ്ങനെ കണ്ടു. പിന്നെ ഇപ്പോൾ ഇതാക്കണ ഇതിൻ്റെ നേരെ സ്ഥലത്തിൻ്റെ നേരെ മുന്നിലൊരു രണ്ട് വീടുണ്ട്. രണ്ടല്ല മൂന്ന് വീടുണ്ട് അല്ലേ. ഇനി അങ്ങോട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഏത് മലയും കുത്തി തുരന്ന് വീടുണ്ടാക്കുകയല്ലേ, അല്ലെങ്കിൽ ട്രഷറി അല്ലേ. കുറച്ചും കൂടി മാന്താണ്ടാവൂലേ ഇവിടെ? ഏ
കുറച്ച് കുറച്ച്
കെട്ടേണ്ടി വരും. മല അവിടെ മലയാണോ ഡബ്ബറോ?
ഡബ്ബർ.
അതൊക്കെ പാടെ ഇടിഞ്ഞു പോകും മനസ്സാ, അതൊക്കെ പാടെ ഇടിഞ്ഞു പോയിച്ച്. അതിന് മുകളിലേ ഡബ്ബറോ? അവിടെ ഒരു മല അല്ലേ ആ ഭാഗത്ത് വെള്ളമൊക്കെ കിട്ടുമാവോ? ഇവിടെ അടുത്ത് തന്നെ ഇപ്പോൾ ഒരു അയൽവാസി ഉണ്ട് അല്ലേ?
കാക്കാൻ്റെ പെങ്ങളെ സംസാരമുണ്ട്.
ഏ ഇതാ കാക്കാൻ്റെ പെങ്ങളാ.
നമ്മുടെ കാക്കാൻ്റെ പെങ്ങളാണോ?
തിരക്കടില്ല, ഓല് കാട് വെട്ടിട്ട് തരാം എന്നിട്ട് കാണിച്ചു. അപ്പം അതാണ് കേട്ടോ മക്കളെ സ്ഥലം. കാട് വെട്ടിയിട്ട് കാണിച്ചു തരാമെന്ന് ഓല് പറഞ്ഞിരുന്നു. അപ്പോൾ കാട് വെട്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തന്നാട്ടോ. കാക്കു രാവിലെ വന്നിക്കണ്. ഇനിയിപ്പോൾ കാക്കൂനത് തൃപ്തി ഉണ്ടാണെങ്കിൽ നമ്മളൊന്ന് വന്ന് നോക്കണം. അപ്പോൾ രണ്ട് ഭാഗം വാലാണ്, നടുവിൽ ഇങ്ങനെ ഒരു പൊള്ളപ്പുണ്ട് അല്ലേ. അവിടെ ഇങ്ങനെ ഒരു ചെറിയ വീട് കയറ്റാന്നുണ്ട്, പറ്റും തോന്നണു, എങ്ങനെ അറിയില്ല. അപ്പം മേലക്ക് പോയോക്കട്ടെ കേട്ടോ. കാക്കു പറഞ്ഞ മേലൊന്ന് പോയി നോക്ക എന്താ അവിടെയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോയി നോക്കുകയാണ്. ഞാനും കാക്കു മാത്രമേ ഉള്ളൂ കേട്ടോ ബൈക്കുമ്മല്. ആ അവിടെ കുന്നിലൊരു വീടാക്കണം. ഞാൻ പറഞ്ഞില്ലേ മലയൊക്കെ തുരന്ന് പെര ഉണ്ടാക്കൂന്ന് ആൾക്കാർ. അങ്ങോട്ടെങ്ങനെ പോയതോ? ആന്ന് അങ്ങോട്ടും പോയിച്ച്. ഏ ആ ഇവിടക്കൊക്കെ വീടുണ്ട് അല്ലേ?
ഇഷ്ടംമാതിരി വീടാണ്.
ഇവിടക്കൊക്കെ വീടുണ്ട്. മലയെന്നുള്ളു പന്തല്ലൂർ മല പൊട്ടിയാ തലയിൽ കൂടെ ചെന്തു
അല്ലേ?
ഡാം. ഏ
നമ്മളത്
ഏതായാലും സ്ഥലമൊക്കെ കണ്ടില്ലേ നിങ്ങൾ. പിന്നെ പറ്റണോലുണ്ടെങ്കിൽ കണ്ടാൽ മതി കേട്ടോ. അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി, ബാഡ് കമൻറ്റും കാര്യങ്ങളും ഇടാതെ. അല്ലാത്തവർ കാണണമെന്നില്ല. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, മനസ്സിലാക്കണ ഒരുപാട് പേര് ഇതിലുണ്ട്, എനിക്കറിയാം. എന്നും കൂടെ ഉണ്ടാവും എന്നറിയാം. പത്ത് റുപ്യ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ ദേഷ്യപ്പെടണം അസൂയപ്പെടുന്ന ആളുകളും ഒരുപാട് ആളുകളുണ്ടാവും. പിന്നെ ഇപ്പോൾ അവനാൻ്റെ ഭർത്താക്കന്മാർ അനാവശ്യമായി കുറ്റം പറയുമ്പോൾ അതൊക്കെ ഒരു മനസ്സിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലേ. അതും കാക്കൂനെ പോലെ ആളുകൾ, നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ മനസ്സിലാക്കണവരുണ്ട്, അത് മതി. പൊന്നാര മക്കളെ, മലയും കുന്നും കാടൊക്കെയാണ്, എന്നാലും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
യാദൃശികമായി ഞാൻ ചെന്ന് പെട്ടപ്പോ ഒരാളെ മുന്നിൽ തന്നെ ചെന്ന് പെട്ട്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ തന്നെ കേട്ടോ. എന്നെ കണ്ടപ്പോ തന്നെ ചിരിച്ചു. അപ്പൊ ഞാൻ കാക്കൂനോട് പറഞ്ഞു, ഒന്നാണ് ആ കയറ്റം കയറി നോക്കിയായിരുന്നു കണ്ട അവിടെ ചെന്നോട് കൂടി. അപ്പൊ അവിടെ ആളുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോ തന്നെ ചിരിച്ചു മനസ്സിലായി. ഇതാക്കണ ഒരു നായി നായ്ക്കുട്ടിയൊക്കെ നിൽക്കണു. അയ്യോ സുന്ദരി കുട്ടന്മാര്. അപ്പൊ ഏതായാലും അതൊക്കെ കണ്ടു കാണ്ട് അവിടുത്തെ ഒരു വയ്യാത്ത താത്ത ഉണ്ടായിനി, അവരൊക്കെ കണ്ടു കാണ്ട് ഞങ്ങൾ പോന്നു കേട്ടോ, മടങ്ങിട്ടോ. അപ്പൊ സ്ഥലം തിരക്കേടില്ല, കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തുക്കണു. ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമോ എന്നുള്ളൊരു, എന്നാലും കുഴപ്പമില്ല. വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്.
എവിടെയാണ് കയറ് കയർ ദുഃഖം?
ഏ
അതെവിടെയായിട്ടാ തോന്നുന്നത്
ആരത്?
താത്താന്റെ അല്ല ഈ ഇവിടെ.
അപ്പൊ നമ്മളെ നാട്ടിലത്തെ മാതിരി മനോഹരമായ സ്ഥലം തന്നെ. കാടും പുഴയും കാട്ടാറും പറഞ്ഞ പാട്ടൊക്കെ അല്ലേ. ഓടൊക്കെ ഇതാകണം കേട്ടോ, തോട്ടിലൂടെ വെള്ളമൊക്കെ പോകുന്നുണ്ട് ലേശം. ഒരു മലയും കുന്നൊക്കെയാണ് എന്നുള്ളൂ, കുഴപ്പമില്ല അല്ലേ? ഇത് നല്ല അന്തരീക്ഷമാണ് അല്ലേ? നല്ല കച്ചറ കച്ചറല്ലാത്തൊരു അന്തരീക്ഷം അല്ലേ? ഇങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. കുറച്ചുകൂടി പോണമെന്നുള്ളൂ അങ്ങാടിക്ക് അല്ലേ? കുറച്ച് മഞ്ചേരിക്ക് പോണ ദൂരമുണ്ടോ? ചെറിയൊരു പെട്ടിപ്പീടിയൊക്കെ ഉണ്ട്, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. നമ്മളെ ടൗണിൽ നിന്ന് കുറച്ചൊരു ദൂരമുണ്ട്. വണ്ടി സൗകര്യമൊക്കെ വേണം അല്ലേ എപ്പോഴും? അല്ലാന്നുണ്ടെങ്കിൽ പോകാൻ കഴിയില്ല. ഏതായാലും നോക്കുക, നമ്മൾ കിട്ടിയമ്മ പിടിച്ച് നോക്കുക, ആലോചിക്കട്ടെ എന്നിട്ട് പറയാം.